ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യം പറയണത്, അച്ഛാ അവളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ ഞാൻ അവളുടെ കൂടെ തന്നെ നിൽക്കും. അവൾ ഓടുന്നത് അച്ഛൻ കാണുന്നതല്ലേ, കണ്ടതും കൂടെയല്ലേ. പക്ഷേ അച്ഛന് മനസ്സിലാവൂലേ ഞാൻ പറയുന്നത്? അവൾക്ക് ഉറപ്പായിട്ടും ശരിയാവും. അവൾ പോലീസ് ജോലിക്ക് വേണ്ടി അവൾക്ക് ശ്രമിക്കും. കഠിനമായി പരിശ്രമിച്ചാൽ ഏത് ജോലിയും നമുക്ക് വഴങ്ങും. ഇത് അച്ഛൻ തന്നെ ചെറുപ്പത്തിൽ നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ. എടാ നീ എന്താടാ ഞാൻ പറയണത് നീ മനസ്സിലാക്കാത്തത്? അപ്പം തന്നെ മിത്ര പറയാ, മതി, എൻ്റെ പേരിൽ ഇവിടെ പ്രശ്നങ്ങളൊന്നും വേണ്ട. ദേ മിത്ര, മിണ്ടാതിരിക്കെ. അച്ഛൻ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് താൻ തൻ്റെ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്മാറാൻ നിൽക്കരുത്. ദേ ആര്യ, ഇത് എൻ്റെ വീടാണ്. ഈ വീട്ടിൽ താമസിക്കുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ഇവിടെ നടന്നാൽ മതി. എന്നെ എതിർത്ത് ഇവിടെ ആരും സംസാരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ശരി, അച്ഛനെ എതിർക്കണമെന്ന് എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ മിത്രയുടെ ആഗ്രഹം നടത്തിയെടുക്കാൻ ഈ വീട് വിട്ട് പോകാനായിട്ട് വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യും എന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ പിന്നെ ഓ ഗോമതിക്ക് എല്ലാവർക്കും ഒരു സങ്കടവും വിഷമവും അത്ഭുതമൊക്കെ തോന്നുന്നുണ്ട്, ആര്യൻ എന്തായാലും വീട് വിട്ട് പോവും എന്നുള്ളത്. അവസാനം ബാലനും അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു അത്ഭുതം തോന്നും കേട്ടോ. അവസാനം ദേഷ്യം വരുന്നുണ്ട് ബാലന്. കൂടുതലൊന്നും പറയാൻ വേണ്ടി നിൽക്കുന്നില്ല അയാൾ. പെട്ടെന്ന് തന്നെ ദേഷ്യം പിടിച്ച് മുറിയിലേക്ക് പോയി കതക് വലിച്ചങ്ങടയ്ക്കുക കേട്ടോ. ബാക്കി ചേട്ടൻ അനിയും രണ്ട് ചേട്ടന്മാരും വഴക്ക് പറഞ്ഞിട്ട് മാമനും ഒക്കെ, എടാ ആര്യ നീ എന്താ ഈ കാണിച്ച? അച്ഛൻ്റെ ആഗ്രഹം പോലെയല്ലേ നമ്മൾ ജീവിക്കേണ്ടത്. അപ്പം ആകാശ് പറയല്ലേ, എന്തിനാണ് അങ്ങനെ ഏട്ടാ ഒന്നും മിണ്ടാതിരിക്കും, അച്ഛൻ പറയണ പോലെ ജീവിക്കണമെന്ന് അങ്ങനെയൊന്നുമില്ല, അവൻ അവൻ്റെ ആഗ്രഹമല്ലേ പറഞ്ഞത്. അച്ഛനൊരു വട്ടം വരച്ചിട്ട് അതിനകത്ത് നിന്ന് ജീവിക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും ഞാൻ സമ്മതിച്ചു തരില്ല എന്ന് ആകാശ് പറയാം. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അപ്പോഴാണ് ഗോമതി ഓടി വന്നിട്ട് പറയാം, മതി, ഇനി ഇതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ തർക്കം വേണ്ട. എടാ ആര്യ, മിത്രയും കൂടെ നീ മുറിയിലേക്ക് വിളിച്ചിട്ട് പോവാനല്ലേ പറഞ്ഞത്? ഓ എന്തൊക്കെയാ ഇവിടെ കേൾക്കാൻ പാടില്ലാത്തതും കാണാൻ പാടില്ലാത്തതും ഒക്കെ ഇങ്ങനെ, എനിക്ക് വയ്യ ദൈവമേ. എടാ ധർമ്മ, നീ ഇങ്ങ് വന്നേ. ബാലേട്ടനാണെങ്കിൽ ആകെ വിഷമിച്ച മുറിക്കാതിരിക്കുന്നത്, വിളിച്ചിട്ട് തുറക്കണമില്ല, ഒന്ന് അങ്ങോട്ട് ചെല്ലടാന്ന്. ഓ അങ്ങനെ അളിയൻ്റെ അടുത്തേക്ക് നേരെ ധർമ്മൻ അങ്ങോട്ട് കയറി ചെല്ലാടോ. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ മുഖവും വീർപ്പിച്ച് വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ തുടങ്ങി. അങ്ങനെ ആര്യനും മിത്രയും കൊണ്ട് നേരെ സിറ്റ് ഔട്ടിലേക്ക് വന്ന് ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇതിനിടെ കൂടെ ആര്യൻ പറഞ്ഞുകൊണ്ട്, മിത്രേ നീ എന്തായാലും അച്ഛൻ പറയണതിനോട് യോജിക്കരുത്. നീ എന്തൊക്കെയായി ഉദ്ദേശിക്കുന്നത്? നിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഈ പോലീസ് എന്ന് പറയുന്നത്. അങ്ങനെയല്ല ആര്യ, ഈ സ്വപ്നം നടത്താൻ വേണ്ടിയിട്ടല്ലേ ഇപ്പം ഈ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായത്? എടോ അതിന് വേണ്ടി ഇവിടെ എന്ത് പ്രശ്നങ്ങളാണ് ഉണ്ടായത്? എന്ത് അങ്കിൾ കണ്ടില്ലേ, ഇപ്പോൾ ദേ അങ്കിളും ആര്യനുമായിട്ട് വീണ്ടും പ്രശ്നങ്ങളായി. എന്നിട്ടും ചോദിച്ചിട്ട് എന്ത് പ്രശ്നങ്ങളാണെന്ന് എന്നോട് ചോദിക്കുന്നത്? മിത്ര, നീ ഒരു കാര്യം ആലോചിച്ചോ, നീ അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇതൊന്നും ശ്രദ്ധിക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ശ്രദ്ധിക്കരുത്, അതാണ് തനിക്ക് നല്ലത്. പറഞ്ഞു കേട്ടല്ലോ, തനിക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഒരു പോലീസ് ആവുക എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ കഠിനമായിട്ട് പ്രയത്നം ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ആര്യം വീണ്ടും പറയുന്നുണ്ട്, അപ്പോൾ പക്ഷേ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നീ എന്താ വിചാരിക്കണത്, വേണ്ടാന്നാണോ? അല്ല, സ്വന്തം സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടിരിക്കുമല്ലേ നീ? നീ തന്നെ ചിന്തിക്കുന്നു പറയാം. അല്ല, ഞാനങ്ങനെ വേണ്ടെന്ന് വെച്ചാൽ ആരിനത് വിഷമാവൂലേ? അതെന്തിനാ നീ എൻ്റെ വിഷമം നീ നോക്കുന്നത്? അല്ല, അവസാനം ഈ ജോലിക്ക് പോകാന്ന് വെച്ചാൽ പിന്നെ അങ്കിളിന് വിഷമാവും, എല്ലാം കൊണ്ട് ആകെ പ്രശ്നം. മിത്രേ, താൻ എന്നെക്കുറിച്ച് ആലോചിച്ചല്ല വിഷമിക്കേണ്ടത്, അച്ഛനെക്കുറിച്ച് ആലോചിച്ചല്ല വിഷമിക്കേണ്ടത്, താൻ തന്നെക്കുറിച്ച് തന്നെ ആലോചിക്കണം. നമുക്ക് വേണ്ടത്, നമുക്ക് ശരിയെന്ന് തോന്നുന്നത് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലായോ? അതൊക്കെ എനിക്കറിയാം ആര്യ, പക്ഷേ ഇപ്പം ഈ കുടുംബത്തിൽ സമാധാനമല്ലേ ഏറ്റവും വലുത്. നീ എന്തൊക്കെയായി പറയണത്? ഈ വീട്ടിൽ തന്നെ ഒരാളല്ല, ഒരുപാട് പേര് ചേർന്നിട്ടാണ് ഈ കുടുംബം ആയിട്ട് ഇവിടെ ഇരിക്കുന്നത്. എല്ലാവരുടെ മനസ്സൊക്കെ സന്തോഷിപ്പിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അതിന് ശ്രമിച്ചാൽ നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടേ ഇരിക്കുള്ളൂ. മനസ്സിലായോ? നമുക്ക് എന്താണ് തോന്നുന്നത് അത് ചെയ്യാനുള്ളതാണ് നമ്മുടെ ജീവിതം. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ ഇതിനു വേണ്ടി നിൽക്കുകയല്ല. മിത്ര, തന്നോട് ഞാൻ ഒറ്റ കാര്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ. തൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഈ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണോ, അതോ തൻ്റെ ഇഷ്ടത്തിന് തൻ്റെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കാനുള്ളതാണോ എന്നിങ്ങനെ ചോദിക്കാം. അപ്പോൾ മിത്ര ആകെ കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. എന്നിട്ട് പറയണം, നീ ഒരു സെക്കൻഡ് കണ്ണടയ്ക്ക്, കണ്ണടച്ച് വെച്ചിട്ട് നീ ആലോചിക്കുക, നിനക്ക് പോലീസ് ജോലിക്ക് പോകണോ അതോ കുടുംബത്തിന് വേണ്ടി എല്ലാം ഉപേക്ഷിക്കണോന്ന്. പക്ഷേ ഒരേ ഒരു കാര്യം ഞാൻ പറയാം, സ്വന്തം ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ ജീവിക്കുന്ന ഓരോ കാര്യങ്ങളില്ലേ, അതിന് വേണ്ടിയിട്ട് ഒരിക്കലും അതൊന്നും പാഴായി പോവില്ല. പക്ഷെ തൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി താൻ പോരാടാൻ വേണ്ടി താൻ തയ്യാറാണോ? എങ്കിൽ അതിനൊപ്പം ആരൊക്കെ എതിർത്താലും ഞാൻ കൂടെ കാണും, തൻ്റെ കൂടെ. ഞാൻ വാക്ക് തരുന്നു, ഉറപ്പാണ് നീ എന്ന് പറയാട്ടോ. അങ്ങനെ മിത്ര ഒരു നിമിഷം കണ്ണടച്ച് ഇരുന്നിട്ട് പറയുന്നുണ്ട്, ആര്യ, എനിക്ക് പോലീസുകാരിയാവണം, അത് ഉറപ്പാണ്. അത് കേൾക്കുമ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടോ ആര്യന്. അപ്പോൾ അതാണ് വേണ്ടത്, അതിനുള്ള തീരുമാനം. അപ്പോൾ ഇനി മുതൽ നാളെ മുതൽ നമുക്ക് ഇതിനേക്കാളും കൂടുതലായിട്ടും നന്നായിട്ടും പ്രാക്ടീസ് ചെയ്യണം. പിന്നെ സെലക്ഷന് വേണ്ടി തിരുവനന്തപുരത്ത് കൊണ്ടുപോകണം. അതെല്ലാം എൻ്റെ ഉത്തരവാദിത്തമല്ലേ, അതെല്ലാം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് അവർ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് ഗോമതി അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഗോമതി ബാലൻ പുറത്തോട്ട് എവിടെ ഇറങ്ങിപ്പോയി, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ആ ടെൻഷനിലാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചോദിക്കണം, എന്താ അമ്മേ എന്തിനാ ഇങ്ങനെ നോക്കണേ? അല്ലടാ, ബാലേട്ടൻ പുറത്തോട്ട് പോയില്ലേ, ഞാൻ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കണമില്ല, എന്താ കാര്യം? ഞാൻ വിളിച്ചാൽ സാധാരണ എടുക്കാറുള്ളതല്ലേ, പിന്നത് വിളിച്ചിട്ടും എടുക്കുന്നില്ല. അത് ആര് പറഞ്ഞു എത്ര തിരക്കിലാണെങ്കിലും ബാലേട്ടൻ ഞാൻ വിളിച്ചാൽ ഈ ഫോൺ എടുക്കാറുള്ളതല്ലേ, പിന്നെന്താ? പിന്നെ ഇതിപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയില്ല, എന്ത് വിഷമം, ഇതിപ്പോൾ രാവിലെ തന്നെ നീയുമായിട്ടുള്ള പ്രശ്നം, പിന്നെ നീ കാരണമാണ് ഇപ്പോൾ ഇതെല്ലാം സംഭവിച്ചതെന്ന് പറയാം. അമ്മേ, ഞാനാണോ ദേഷ്യപ്പെട്ടത്, അച്ഛനല്ലേ? എടാ, അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയില്ലേ? ബാലേട്ടൻ പറയുന്നത് പോലെ നീ എന്താ അനുസരിക്കാത്തത്? എന്തനുസരിക്കുന്ന കാര്യം അമ്മ പറയണത്? പിന്നെ എടാ, അച്ഛൻ എന്താ പറഞ്ഞേ? മിത്ര ജോലിക്ക് പോകണ്ടെന്ന് അച്ഛൻ പറഞ്ഞോ? ഇല്ലല്ലോ, ഏത് ജോലിക്ക് വേണമെങ്കിലും പൊക്കോ, പക്ഷെ പോലീസ് ആവണ്ടെന്നല്ലേ പറഞ്ഞത്. മിത്ര കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേടാ അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? അമ്മ, ഈ പോലീസ് ആവുക എന്നുള്ളത് മിത്രയുടെ ആഗ്രഹമാണ്, അവളുടെ ലക്ഷ്യമാണ്, അതാണ് അവളവിടെ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവൾക്ക് നടക്കണ്ടേ? എടാ, അച്ഛൻ വെറും ഒരു പാവമാണ്, ഈ കുടുംബത്തിനും നമുക്ക് ഒക്കെ വേണ്ടിയിട്ടല്ലേടാ അച്ഛൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. എന്നിട്ട് മിത്രയോട് സ്നേഹമുണ്ട്, പിന്നെ അതുകൊണ്ടാണ് അച്ഛൻ പറയുന്നത് അവളായിട്ട് കഷ്ടപ്പെടുത്തണ്ടല്ലോ എന്ന് വെച്ചിട്ട്. എന്നിട്ട് നീ എന്താ പറയണത്? പിന്നെ ബാലേട്ടൊരു കാര്യം വേണ്ടാന്ന് വെച്ചാൽ ഇവിടെ ആർക്കും അത് വേണ്ട. അപ്പം തന്നെ ആര്യനുണ്ടെ ദേഷ്യപ്പെടാണ് കേട്ടോ, ആര്യന് തീരെ പിടിക്കുന്നില്ല. എന്നിട്ട് മിത്രയോടും കൂടെ പറയുകയാണ്, മിത്ര മോളെ, നീ അപ്പച്ചി പറയണ പോലെ കേൾക്കണം, നിനക്ക് മനസ്സിലായല്ലോ? ഇനി ഇതിൻ്റെ പേരിൽ ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവരുത്. ഇതോടുകൂടി ഇതിൻ്റെ പോലീസിലേക്ക് ആഗ്രഹം ഉണ്ടെന്നുള്ളത് അതിനങ്ങ് മാറ്റി വെച്ചേക്കണം. പിന്നെ ബാലേട്ടൻ തിരിച്ചു വന്നു കഴിയുമ്പോൾ നീ പറയണം, നീ വാ തുറന്ന് പറയണം, എനിക്ക് പോലീസാവാൻ താല്പര്യമില്ലയെന്ന്. പറയുമല്ലോ, പറയുമല്ലോ മിത്രയെന്ന് പറയാട്ടോ. ആ ശരി, അത്രയും മാത്രം മതി. ഈ കുടുംബത്തിലും സമാധാനമാവും, ബാലേട്ടനും സമാധാനമാവും. അപ്പോൾ ആര്യം പറയണം. അങ്ങനെ പറയില്ല മിത്ര, ഒരിക്കലും അങ്ങനെ പറയില്ല. എന്താ കാര്യം? എന്താ? അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളോടൊരു സ്നേഹമില്ല, അച്ഛനോട് സ്നേഹമുണ്ടല്ലേ അമ്മയ്ക്ക്. പിന്നെ ഒരു ഉപകാരവും ഇല്ലാത്ത എപ്പോഴും ദുഷ്ടത്തരം മാത്രം കാണിച്ചു നടക്കുന്ന അമ്മയുടെ ആങ്ങളമാർ, അവരോടും അമ്മയ്ക്ക് സ്നേഹമുണ്ട്. പക്ഷേ ഞങ്ങളെക്കുറിച്ച് യാതൊരു സ്നേഹവും ഇല്ല. എന്താടാ നീ അങ്ങനെയൊക്കെ പറയണേ? അതെ, നമ്മളത്തെ സ്നേഹമില്ലാത്തതുകൊണ്ടാണല്ലോ അമ്മ നമ്മൾ രണ്ടുപേരെയും തമ്മിൽ വിവാഹം കഴിപ്പിച്ചത്. എടാ ആര്യ, നീ എന്തൊക്കെയായി പറയണത്? അതെ, ആങ്ങളമാർ വിഷമിക്കാൻ പാടില്ല, അവർക്ക് നാണക്കേടുണ്ടാവാൻ പാടില്ല, അതുകൊണ്ടാണ് ഞങ്ങളെ തമ്മിൽ ഒരുമിപ്പിച്ചത് അല്ലേ? അല്ലാതെ നമ്മളോടുള്ള സ്നേഹം കൊണ്ടായിരുന്നില്ല അന്ന് ഇത് ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പോഴും അത് തന്നെയാണ് അമ്മ പറയണത്. ഇപ്പം അച്ഛൻ്റെ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടി മിത്രയുടെ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കാൻ അവളോട് പറയുന്നു. അപ്പോൾ അവളോട് സ്നേഹമുണ്ടെങ്കിൽ അവളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനല്ലേ പറയുള്ളൂ. പക്ഷേ ഞാനതിന് സമ്മതിക്കില്ല. ഞാൻ അവളെ പോലീസ് യൂണിഫോമിൽ കാണണമെന്ന് എൻ്റെ ആഗ്രഹമാണ്. അതുകൊണ്ട് അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം അതെല്ലാം ഞാൻ ചെയ്തിരിക്കും. അമ്മ, അച്ഛൻ ഒരു കാര്യം ആലോചിച്ചോ, അച്ഛനോട് എനിക്ക് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എൻ്റെ അച്ഛൻ്റെ തീരുമാനത്തിനൊപ്പം ഞാൻ നിൽക്കില്ല. മിത്ര പോലീസായേ പറ്റൂ, ഞാൻ മിത്രയോടൊപ്പം മാത്രമേ നിൽക്കത്തുള്ളൂ എന്ന് ഉറപ്പിച്ച് പറയാം. അങ്ങനെ ഗോമതിക്ക് ദേഷ്യം വന്ന് ഗോമതി അവിടെ നിന്ന് ഇറങ്ങി റൂമിലേക്ക് പോവാട്ടോ. ദേവിയാണെങ്കിൽ വീണ്ടും ആകെ കൺഫ്യൂഷനായി. ധർമ്മൻ്റെ കാര്യങ്ങളും പ്രശ്നങ്ങളും ആയിട്ട് ഇങ്ങനെ ഇരുന്ന സമയത്ത് 2-3 ദിവസമായിട്ട് സ്കൂളിലൊന്നും പോകണ്ടല്ലോ, ആ ഒരു സന്തോഷത്തിലാണ്. കാരണം മാനേജർ സർട്ടിഫിക്കറ്റൊന്നും ചോദിക്കുന്നില്ല. ഇനിയിപ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ ഒതുങ്ങിയ സ്ഥിതിക്ക് വീണ്ടും സ്കൂളിൽ പോകണമല്ലോ, ആ ടെൻഷനിലാട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അയാൾ സർട്ടിഫിക്കറ്റ് ചോദിക്കും. അപ്പോൾ ഉടനെ തന്നെ അമ്മയെ ഒന്ന് വിളിക്കാം എന്ന് പറഞ്ഞ് ശ്രീകലേനെ വിളിക്കാട്ടോ. അപ്പോൾ ശ്രീകല പറയണ്ട്, ഓ നീ വിളിച്ചത് നന്നായിടി, ഞാൻ നല്ലൊരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കായിരുന്നു. ഒരു പറ ചോറുണ്ണ ഞാൻ വറുത്തരച്ചുണ്ടാക്കിയ ഈ ചിക്കൻ കറി മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ വാതോരാതെ പറയാം. അവസാനം നമ്മുടെ ദേവി പറഞ്ഞിട്ടുണ്ട്, മതി, ഒന്ന് നിർത്തുന്നുണ്ടോ അമ്മേ, നിങ്ങൾക്ക് അതൊക്കെ മാത്രമേ ഉള്ളൂ അവിടെ കാര്യങ്ങളല്ലേ. പക്ഷേ എൻ്റെ കാര്യം അങ്ങനെയല്ല. ഒരു കാര്യം ഓർത്തോ. എന്തോർത്തോ? എൻ്റെ അവസ്ഥ നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടാ? പിന്നെ എന്താടി കാര്യം, ഇപ്പം അവിടെ എന്താ പുതിയ പ്രശ്നം? ധർമ്മൻ മാവൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ആ ഒരു സംഭവത്തോടുകൂടി ഞാൻ 2-3 ദിവസം ലീവായിരുന്നു. അതൊത്തിരി സമാധാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് സ്കൂളിൽ പോയേ പറ്റൂ. അതിനെന്താ, നീ പോണം. അമ്മേ, അവിടെ ചെന്നാൽ അങ്ങനെ ഇതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ചോദിക്കും വീണ്ടും. ഇനി ഞാൻ എന്താ ചെയ്യുക? എന്തെങ്കിലും ഒരു സൂചന ബാലച്ചൻ അയാൾ കൊടുത്തു കഴിഞ്ഞാൽ ആകെ കുഴപ്പമാവും, അച്ഛന് സംശയമാവും, എനിക്ക് ആകെ ടെൻഷനാവണം, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ എന്ന് പറയുമ്പോൾ, എടി നീ ഒരു കാര്യം ചെയ്ത്, അയാളെ കൊണ്ട് തോറ്റല്ലോ ഈശ്വര, നീ ഇനിയിപ്പോൾ ആ സ്കൂളിലേക്ക് ജോലിക്ക് പോണ്ടെന്ന് വെക്ക്. പോണ്ടെന്ന് വെക്കാനാ എന്ത് കാരണം പറഞ്ഞ് ഞാൻ പോണ്ടെന്ന് വെക്കും അതല്ലേ? ആ എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നീ വേറെ ഏതെങ്കിലും സ്ഥലത്ത് ജോലി കിട്ടിയെന്ന് പറ. അതൊക്കെ നിസ്സാരം പോലെ അമ്മയ്ക്ക് പറയാം. എങ്ങനെ ഇവരോട് പറയാൻ പറ്റും? എവിടെയാണ് ജോലി, എന്ത് ജോലി എന്നൊക്കെ ചോദിക്കില്ലേ? പിന്നെ അതെല്ലാം ഞാൻ പറയണ്ടേ? അപ്പോൾ അവിടെ പുതിയ ജോലി കിട്ടിയെങ്കിൽ അവിടെ എങ്ങനെ സർട്ടിഫിക്കറ്റ്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചോദ്യങ്ങൾ വരും അമ്മേ. ഞാൻ ഇതിനൊക്കെ എങ്ങനെ മറുപടി പറയാനാ?
എടി, നീ ഒരു കാര്യം ചെയ്യും, നീ ഏതെങ്കിലും ഒരു വലിയൊരു കമ്പനിയുടെ പേരങ്ങ് പറയണം. നേരത്തെ അപേക്ഷിച്ചിരുന്നു, ഇപ്പം നിനക്ക് കിട്ടി, അതുകൊണ്ട് ഈ ജോലിക്ക് ഞാൻ പോകുന്നില്ല, ഞാൻ ആ ജോലിക്ക് പോകാന്നങ്ങ് പറയണം. അമ്മേ, കള്ളങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇത്രത്തോളമായി, ഇനിയും എനിക്ക് വയ്യ അമ്മേ. ആനന്ദേട്ടനോടെങ്കിലും ഞാൻ എല്ലാ സത്യങ്ങളും ഒന്ന് തുറന്ന് പറഞ്ഞോട്ടെ. അയ്യോ വേണ്ട വേണ്ട, ആനന്ദിനോട് പറഞ്ഞാൽ അവൻ നേരെ ചെന്ന് ബാലനോട് തന്നെ പറയും. അവൻ അച്ഛനോടുള്ള സ്നേഹം നിനക്കറിയാലോ. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ഒന്നും വേണ്ട. ഇത്രയും കള്ളങ്ങൾ പറഞ്ഞ് നമ്മൾ ഇവിടം വരെ കൊണ്ടെത്തിയില്ലേടി. നീ ഈ ഒരു കള്ളവും കൂടെ അവസാനമായിട്ട് പറ, ഇനി നമുക്കൊന്നും പറയണ്ട. നീ ഒരു കാര്യം ചെയ്യും, നീ ജോലിക്ക് സ്കൂളിലെ ജോലിക്ക് പോകുന്നില്ല, നിനക്ക് വേറെ നല്ല ജോലി കിട്ടി, ഏതെങ്കിലും ഒരു കമ്പനിയുടെ പേരും കൂടെ പറ. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം നിനക്ക് അതിൽ പിടിച്ച് നിൽക്കാം, ബാക്കി പിന്നെയല്ലേ വരുന്നവർക്ക് നമുക്ക് കാണാം എന്നിങ്ങനെ ശ്രീകല അമ്മയ്ക്ക് മോക്ക് പറഞ്ഞു കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേവി ഒരു അര സമ്മതത്തിൽ അങ്ങനെ കേട്ട് നിൽക്കട്ടെ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.